അന്നേരം ഞാൻ മനസ്സിലാക്കുകയാണ്, ഞാൻ ഇപ്പോഴും വർക്ക് ചെയ്യുന്നത് ആ പഴയ പ്രിൻസിപ്പിൾ തന്നെയാണ്. അതാണ് റോമാലേഖനത്തിന്റെ ഏഴാമത്തെ അധ്യായം ഓരോ വാക്യവും എടുത്ത് വായിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ there is A conflict. രണ്ട് കോൺഫ്ലിക്റ്റ് ആണ്, രണ്ട് പേര് തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് ആണ്. അവിടെ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് പഴയ മനുഷ്യനും പുതിയ മനുഷ്യനും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് അല്ല. പഴയ മനുഷ്യൻ മാറ്റപ്പെട്ടു, എങ്കിലും നമ്മുടെ ജഡത്തിൽ പാപം വസിക്കുന്നു. ഈ ഹാർഡ് ഡിസ്ക് കറപ്റ്റ് ആയിട്ടിരിക്കുകയാണ്. ആ ഹാർഡ് ഡിസ്കിൽ നിന്ന് വീണ്ടും പാപം തന്നെ പ്രസരിച്ചുകൊണ്ടേയിരിക്കുന്നു. അവിടെ എന്താണ് ചെയ്യേണ്ടത്? അതാണ് റോമാലേഖനത്തിന്റെ അവസാനത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ രക്ഷിക്കപ്പെട്ട ഒരു മനുഷ്യൻ, പരിശുദ്ധാത്മാവ് വന്നൊരു മനുഷ്യൻ, എന്നാൽ പരാജയപ്പെട്ട് വീണ്ടും പരാജയപ്പെടുന്ന ഈ ഒരു അവസ്ഥ നമുക്ക് മനസ്സിലായിട്ടുണ്ടോ? രക്ഷിക്കപ്പെട്ട അന്ന് തൊട്ട് നമുക്ക് യഥാർത്ഥത്തിൽ ഈ ഒരു ജീവിതത്തിലേക്ക് ചിലപ്പോൾ കടക്കത്തില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാം ആ പ്രിൻസിപ്പിൾ വീണ്ടും മനസ്സിലാക്കി. അതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. മുപ്പത്തി ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ പൗലോസ് പറയാണ്, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, wretched man I am. എന്നിട്ട് പറയാണ്, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആർ വിടുവിക്കും? എന്നിട്ട് പറയാണ്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇങ്ങനെ കൊണ്ട് ഇങ്ങനെ തന്നെ ഞാൻ ബുദ്ധി കൊണ്ട് ദൈവത്തിന്റെ പ്രമാണത്തെയും ജഡം കൊണ്ട് പാപത്തിന്റെ പ്രമാണത്തെയും സേവിക്കും. ഞാൻ ചോദിക്കട്ടെ, യഥാർത്ഥത്തിൽ രക്ഷിക്കപ്പെട്ടതിന് ശേഷവും ഈ ഒരു നിലവിളി നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഉയർന്നിട്ടില്ല എങ്കിൽ, നമ്മളെ കൊണ്ട് നമ്മുടെ ജഡത്തിൽ ഇപ്പോഴും നമ്മുടെ സ്വയശക്തിയിൽ നമുക്കിപ്പോഴും കർത്താവിനെ സേവിക്കാൻ കഴിയത്തില്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു സ്റ്റേജ് വരാത്തിടത്തോളം നമുക്ക് റോമാലേഖനം എട്ടാമത്തെ അധ്യായം നമുക്ക് ആപ്ലിക്കബിൾ ആവത്തില്ല. കുറച്ചു നാൾ മുമ്പ് ഒരു സഹോദരനടുത്ത്, കുറെ വർഷം മുമ്പ് ഒരു സഹോദരനടുത്ത് ഞാൻ ചോദിച്ചു, സഹോദരൻ എങ്ങനെയാണ്, എങ്ങനെയുണ്ട് ആത്മീയമായിട്ടുള്ള അവസ്ഥ? അദ്ദേഹം അദ്ദേഹം പറഞ്ഞു, ഞാൻ രക്ഷിക്കപ്പെട്ടു, ഇപ്പോഴത്തെ എന്റെ സ്പിരിച്വൽ അവസ്ഥ റോമാലേഖനം ഏഴാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിലാണെന്നാണ് പറഞ്ഞത്. ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിൽ. റോമാലേഖനം ഇരുപത്തി ഏഴിന്റെ ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ നിന്ന് എട്ടിലേക്ക് ഒരു ഷിഫ്റ്റ് ഉണ്ട്. അത് മനസ്സിലാക്കണമെങ്കിൽ അതിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോമാലേഖനം ഏഴിന്റെ ഇരുപത്തിനാലിൽ നമ്മൾ എത്തണം. രക്ഷിക്കപ്പെട്ടതിന് ശേഷം എന്നെ കൊണ്ട് എന്റെ സ്വയശക്തിയിൽ ഈ ജീവിതം സാധ്യമല്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു സമയമുണ്ട്. ഞാനുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ മോശയുടെ കാര്യം പറഞ്ഞപ്പോൾ നാൽപ്പത് വർഷം കൊണ്ട് ദൈവം മോശയെ പഠിപ്പിച്ചത് ഈ ഒരു അവസ്ഥയിലെത്തിക്കാനായിട്ടാണ്. എന്നെ കൊണ്ട് രക്ഷിക്കപ്പെട്ടതിന് ശേഷവും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നിൽ വന്നതിന് ശേഷവും ആ കണ്ടിന്യൂസ് ആയി പരിശുദ്ധാത്മാവുള്ള ഒരു ഡിപ്പെൻഡൻസിലേക്ക് ഞാൻ സെൽഫിൽ നിന്ന് മാറി യഥാർത്ഥത്തിൽ ആ ഡ്രൈവിംഗ് പ്രിൻസിപ്പിൾ മാറിയില്ല എങ്കിൽ നാം ഈ ഒരു അവസ്ഥയിൽ തന്നെ നിൽക്കും. ഇവിടെ പറയാണ്, പൗലോസ് പറയാണ്, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആര് വിടുവിക്കും? അതിന്റെ ആൻസറാണ് എട്ടാമത്തെ അധ്യായം മുതൽ താഴേക്കുള്ള വാക്യങ്ങൾ വായിക്കുന്നത്.